ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് passionfruit വെച്ചിട്ട് ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഷിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എപ്പോഴും വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് കിടിലൻ ടേസ്റ്റുള്ള squash എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. passionfruit കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പത്ത് passionfruit എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പഴുത്ത passionfruit തന്നെ എടുക്കണം കേട്ടോ, എന്നാലാണ് കറക്റ്റായിട്ട് ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഉൾഭാഗത്തുള്ള മുഴുവൻ പൾപ്പും എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കട്ടിയായിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് കുരുവും ഇതിൻ്റെ പൾപ്പും കൂടി വേറിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കുരുവൊക്കെ വേറിട്ട് നല്ല രീതിയിലൊന്ന് ലൂസായി കിട്ടിക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഹാൻഡ് വിസ്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ടാണെങ്കിലും ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതി. മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു മൂന്നാല് മിനിറ്റ് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുരുവും പൾപ്പൊക്കെ വേറിട്ട് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു ബൗളിൽ നിറച്ചുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. അപ്പോൾ ഈ ഒരു അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബൗൾ കാണിക്കുന്നത്. ഈ ഒരു ബൗളിൽ ഒന്നേ മുക്കാൽ ബൗൾ പഞ്ചസാര എടുക്കണം കേട്ടോ, എന്നാലേ കറക്റ്റായിട്ട് മധുരം കിട്ടുള്ളൂ. അപ്പോൾ അതിന് ഞാനൊരു ഒന്നേ മുക്കാൽ പഞ്ചസാര ഞാൻ എടുക്കുന്നുണ്ട് ഈ ഒരു ബൗളിൽ തന്നെ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ഏത് ഗ്ലാസ്സിലാണോ എടുക്കുന്നത് ജ്യൂസ് അതിനനുസരിച്ചിട്ട് വേണം ഇതുപോലെ എടുക്കാനായിട്ട്. ഇനി ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിനും കാര്യത്തിനും വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പാനിയാക്കി എടുക്കണം. ഒരു നൂൽ പരുവം വരെ ഒന്ന് പാനിയാക്കണ്ട കേട്ടോ, നല്ല രീതിയിലൊന്ന് മിക്സാക്കി കിട്ടിയാൽ മതി. എന്നിട്ട് തിളച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു നൂൽപ്പരുവം ഒന്നും ആവണ്ട, കട്ടിയൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങ് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു അളവിന് പഞ്ചസാര എടുത്തത് കൊണ്ട് കറക്റ്റായിട്ടുള്ള മധുരം തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്ത് കൂടുതൽ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തണുപ്പിച്ചെടുത്താണ്. നല്ല രീതിയിലൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കണം. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ചൂടാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര കറക്റ്റായിട്ടുള്ളൊരു മധുരം തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ പാഷൻ ഫ്രൂട്ടൊക്കെ കിട്ടുന്ന സമയത്ത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടും സുഖമാണ്. നമ്മൾ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഒരു മാസം വരെ നമുക്കിതൊന്ന് കേടുകൂടാതെ വെക്കുകയും ചെയ്യും. ഇത് നമ്മൾ ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു drink തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിതാ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനില്ലാത്തത് കൊണ്ടാണ് ഇതുപോലത്തെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് ബോട്ടിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിലേക്കൊരു കാൽ ഭാഗം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തണുത്ത വെള്ളമാണ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ passionfruit കിട്ടുന്ന സമയത്ത് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനേക്കാളും നല്ല കിഡിലിൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.